Hello, welcome to our YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും ഈവൻ ദോശയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാവുന്ന ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിനായി ഞാനൊരു പാൻ വെച്ചു. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മൾ കടുകിട്ടു. അപ്പോൾ കടുക് ചൂടായ എണ്ണയിലിട്ട് പൊട്ടുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അതിനുശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ടു. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇതിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഈ പെരിഞ്ജീരകം കടിക്കുന്നത്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഗരം മസാല എക്സ്ട്രാ കൂടുതൽ ആഡ് ചെയ്താലും മതി. ആ പെരിഞ്ജീരകം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ടു, ഇഞ്ചി ചതച്ചതിട്ടു. സവാള ഞാൻ ഒരുമിച്ച് അരിഞ്ഞു വെച്ചത് കൊണ്ട് ഒന്ന് രണ്ടെണ്ണം വീണ് പോയിന്നേ ഉള്ളൂ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞിടേണ്ടവർക്ക് ഇവിടെ അരിഞ്ഞിടാം. ഞാൻ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല, പിള്ളേർക്ക് കഴിക്കുമ്പോൾ അത് കടിക്കരുതല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പിന്നെ കറിവേപ്പില ഇട്ടു. അത് നന്നായി വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർക്കാം. ഇപ്പോൾ ചിക്കൻ മസാലയൊക്കെ ഉപയോഗിച്ച് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണവർക്ക് അത് ഡയറക്റ്റ് യൂസ് ചെയ്യാം. ഞാൻ ചിക്കൻ മസാല യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണേ, അതുകൊണ്ട് ഒന്നര ടേബിൾ സ്പൂൺ. നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ രണ്ട് സ്പൂൺ ഇടാം, അല്ലെങ്കിൽ നിങ്ങളുടെ എരിവ് എന്തോരമാണോ വേണ്ടത് അതനുസരിച്ച്. അപ്പം ഞാൻ ഇച്ചിരി എരിവുള്ള റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗരം മസാല പൗഡറാണ്. അത് ഞാൻ തന്നെ പൊടിച്ചു വച്ചേക്കണതാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, പെരിഞ്ജീരകം ഇത്ര ഇത്രയും ചേർത്ത് പൊടിച്ചു വെച്ചേക്കണതാണ്. അതൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ഇത്രയുമാണ് ഞാനിടുന്ന മസാലക്കൂട്ടെന്ന് പറയണത്. അത് നന്നായിട്ട് വഴറ്റി പച്ചമണം പോകുന്നത് വരെ, ആ മുളകൊക്കെ ഒന്ന് റോസ്റ്റായി വരുന്നത് വരെ. മല്ലിപ്പൊടി ഓൾറെഡി എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്ത് വറുത്തെടുത്തതാണ്, പക്ഷെ മുളക് പൊടി ഒന്ന് റോസ്റ്റ് ആവണമല്ലോ, അതിന് വേണ്ടി മാത്രം ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഒന്നര വലിയ സൈസിലുള്ള തക്കാളിയാണ് ഞാൻ ചേർക്കുന്നത്. തക്കാളിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി അതിലേക്ക് ഒരു അര കപ്പ് വെള്ളവും ഒഴിച്ച് അത് വെന്ത് എണ്ണ തെളിയുന്നതിനായി നമുക്ക് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് റോസ്റ്റിന് വേണ്ട സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ രണ്ട് പ്രോസസ്സും അറ്റ് എ ടൈം നടക്കുമ്പോൾ കുറച്ചുകൂടി സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. അതിനായി ഞാനൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു. അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് കിട്ടണം, അതിനാണ് റോസ്റ്റിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോഴേക്കും മസാല അവിടെ ഇരുന്ന് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. സവാ തക്കാളിയൊക്കെ ഒന്ന് ഉടയും. ഒരു കുറച്ച് ഉപ്പ് ഈ സവാളയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. കപ്പയൊക്കെ വയ്ക്കുമ്പോൾ കഴിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് നല്ല ചാറുള്ള കറിയാണ് വേണ്ടത്. ഇത് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാനാണ് ഞങ്ങൾ ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ മസാലയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് തുടങ്ങി, സവാള വഴന്ന് വന്നു. ഇനി അത് നമുക്ക് ഈ മസാല ഈ സ വഴന്ന് വന്നിരിക്കുന്ന സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കഴുകി വിനാഗിരിയും ഉപ്പും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് തേ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഞാൻ ചിക്കൻ കഴുകുന്നത്. അങ്ങനെ നല്ലതായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കിലോയോളം വരുന്ന ചിക്കൻ നമുക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്കിട്ട് വേവാനായി വെക്കാം. തീ കൂടി പോവരുത്, എന്നാൽ കുറഞ്ഞ് നിൽക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് അത് വേവുകയും വെള്ളം വറ്റി നല്ല ഡ്രൈ ആയി കിട്ടുകയും ചെയ്യണം. അപ്പോഴാണ് ഇത് റോസ്റ്റ് ആവുന്നത്. പകുതി ആവുമ്പം വേണമെങ്കിൽ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാൽ നല്ല അടിപൊളിയുള്ള കറിയായി. ഇനി അതല്ല, നമുക്ക് റോസ്റ്റാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് കുറച്ച് സമയമെടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കണം. കരിഞ്ഞു പോവാതെ ഇരിക്കണം, എന്നാൽ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരികയും ചെയ്യണം. അങ്ങനെ വരുമ്പോഴാണ് ഈ റോസ്റ്റിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കയറി വരുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു അപ്പവും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അപ്പത്തിൻ്റെ മാവ് ഒഴിച്ച് ഒരപ്പം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഇതേ അപ്പവും ചിക്കൻ കറിയും എല്ലാം റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you so much.